സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സമഗ്ര ശിക്ഷ പ്രവർത്തകരായ ട്രെയിനർമാർക്കും ക്ലസ്റ്റർ കോർഡിനേറ്റർമാർക്കും വേണ്ടി ദ്വിദിന റെസിഡൻഷ്യൽ ശില്പശാല സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി സമഗ്ര ശിക്ഷാ പ്രവർത്തകരായ ട്രെയിനർമാർക്കും ക്ലസ്റ്റർ കോർഡിനേറ്റർമാർക്കും വേണ്ടി ദ്വിദിന റെസിഡൻഷ്യൽ ശില്പശാല സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യ കൊണ്ട് അറിവ് നേടുക എന്ന് മാത്രമല്ല. വിദ്യാഭ്യാസത്തിൻ്റെ ഉയർന്ന രൂപം കൾച്ചറാണ്, സംസ്കാരമാണ്. സംസ്കാരം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പല അർത്ഥങ്ങളും നമ്മൾ പറയാറുണ്ട്. ഞാനും നിങ്ങളും ജീവിക്കുന്ന ചുറ്റുപാടിലെ നന്മയുടെ ഉറവിടമാണ് സംസ്കാരം. അതിൽ വിദ്യാഭ്യാസത്തിൻ്റെ പങ്ക് ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. അതിൽ കലയുടെയും സാഹിത്യത്തിൻ്റെയും പങ്ക് ഫസ്റ്റ് പ്രയോറിറ്റിയാണ്. സാമൂഹ്യപരമായിട്ടുള്ള ബന്ധം പ്രധാനമായിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മതഗ്രന്ഥങ്ങളും പറയുന്നത് പോലെ തന്നെ തിന്മയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയുടെ പ്രതീകമാണ് വിദ്യാഭ്യാസം. നിങ്ങൾ പഠിപ്പിക്കുന്നത് നന്മയാണ്. നന്മയും തിന്മയും കലർന്ന ഒരു സമൂഹ ജീവിതക്രമമാണ് നമുക്കുള്ളത്. അതിൽ നന്മയെ തിരിച്ച് അറിഞ്ഞ് തിന്മയെ ഇല്ലാതാക്കാനുള്ള, ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമ്മളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന തിന്മയെ ഉപേക്ഷിക്കപ്പെടാൻ കഴിയുന്നതല്ല. കുട്ടികളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന തിന്മയെ ഉപേക്ഷിക്കപ്പെടാൻ കഴിയുന്നതല്ല. വളരെ ശ്രദ്ധാപൂർവം വിദ്യാഭ്യാസത്തിൽ നമ്മൾ അധ്യാപകർ ശ്രദ്ധിക്കേണ്ടത്, ഒരു 20 വർഷക്കാലത്തിന് മുമ്പ് ഒരു സ്വർണ്ണ ഉരുപ്പടി കൈകൊണ്ട് നിർമ്മിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് നമ്മൾ മനസ്സിൽ കാണേണ്ടത്. നാം അണിഞ്ഞിട്ടുള്ള ആഭരണങ്ങൾ ആ ശില്പി അല്ലെങ്കിൽ ആ പണിക്കാരൻ രൂപപ്പെടുത്തിയതാണ്, അയാളുടെ കൈകൊണ്ട് രൂപപ്പെടുത്തിയതാണ്. അങ്ങനെ രൂപപ്പെടുത്തി മാസങ്ങളോളം ഇരുന്ന് ആ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരുപോലെയാണ്, അദ്ദേഹത്തിൻ്റെ ബുദ്ധി ഒരുപോലെയാണ്, ശാരീരികമായിട്ടുള്ള രീതി ഒരുപോലെയാണ്. ഇതെല്ലാം കൂടി രൂപപ്പെടുത്തി വന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ധരിക്കുന്ന ഒരു സ്വർണ്ണ ഉരുപ്പടി അദ്ദേഹം പൂർത്തീകരിക്കപ്പെടുന്നു എന്നതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസം. പ്രാഥമിക വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, അക്കാദമിക്കൽ വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, ശാസ്ത്ര സാങ്കേതിക ടെക്നിക്കൽ വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ. ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് പ്രാക്ടിക്കൽ കൂടുതലാണ്.
അതോടൊപ്പം തന്നെ സാങ്കേതിക വിദ്യാഭ്യാസം കുറെ കൂടി പ്രാക്ടിക്കലാണ്. പക്ഷേ അക്കാദമിക് വിദ്യാഭ്യാസത്തിന്റെ ഒരു പകുതി ഭാഗവും പ്രാക്ടിക്കലാണ്. ബാക്കിയെല്ലാം തന്നെ നിങ്ങൾ പകർന്നു കൊടുക്കുന്ന അറിവാണ് പ്രധാനം. നിങ്ങളാണ് കൂടുതൽ പഠിക്കേണ്ടത്. സിലബസ് മാത്രം പഠിച്ചാൽ പോരാ, എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചും കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. അധ്യാപകരുടെയും എല്ലാ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.
ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീന സനൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാകിരണം മിഷൻ കോർഡിനേറ്റർ ജയകൃഷ്ണൻ എ.ജി., ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ സുനിൽ മാർക്കോസ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ എസ്ആർജി അംഗവും ട്രെയിനറുമായ ജയശ്രീ ജി നന്ദി പറഞ്ഞു. പൊതുവിദ്യാലയങ്ങളിലെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനും സമഗ്ര ഗുണമേന്മ ഉറപ്പാക്കുന്നതിനും തുല്യതയിൽ ഊന്നിയുള്ള ഗുണമേന്മ വിദ്യാഭ്യാസം ഓരോ കുട്ടികൾക്കും ലഭ്യമാക്കുന്നതിനും വേണ്ടി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി. ഒന്നാം പാദ വാർഷിക പരീക്ഷയുടെയും രണ്ടാം പാദ വാർഷിക പരീക്ഷയുടെയും അടിസ്ഥാനത്തിൽ ക്ലാസ് 8, 9 കുട്ടികൾക്ക് നൽകുന്ന അധിക പിന്തുണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് റെസിഡൻഷ്യൽ ശില്പശാല സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ബിആർസികളിലെ ട്രെയിനർമാരും സിആർസിസിമാരും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.